ഒരു മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി munthiri wine ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ മുന്തിരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുക്കാൽ കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഗ്രാമ്പു, പട്ട, ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ മേൽഭാഗം വരെ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ വെള്ളത്തിൽ കിടന്ന് മുന്തിരിയുടെ സത്തൊക്കെ നല്ലപോലെ കണ്ട് ഇറങ്ങി വരണം. ഇതുപോലെ വെന്ത് ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ ചൂട് നല്ലപോലെ ആറിയ ശേഷം മാത്രം ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ലപോലെ മിക്സാക്കിയ ശേഷം ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ച് പുറമെ ഒരു കോട്ടൺ തുണി വെച്ച് കവർ ചെയ്ത് ഇത് മാറ്റി വയ്ക്കുക. ഇനി അടുത്ത ദിവസവും ഒരേ സമയത്ത് തന്നെ തുറന്നു നോക്കാം. ഇത് തുറന്ന ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. വീണ്ടും അടച്ച് കോട്ടൺ തുണി വെച്ച് കവർ ചെയ്ത് എടുത്ത് വയ്ക്കുക. ഇനി മൂന്നാമത്തെ ദിവസവും അതേ സമയത്ത് തന്നെ തുറക്കുക. ഇപ്പോൾ അതാ ഇത് ഇതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ച് ഒരു കുപ്പിയിലേക്ക് മാറ്റിയെടുക്കാം. നല്ലപോലെ അരിച്ചെടുത്തിട്ട് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. ഇത് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, അതല്ല എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഇത് എടുത്ത് വെക്കാം കേട്ടോ. നല്ല കളറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.